പെരിയ ഇരട്ട കൊലപാതക കേസിൽ വിധിന്യായം പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ലെന്നും സി ബി ഐ കോടതിയുടെ വിധി അന്തിമമാണെന്ന് പറയാൻ കഴിയില്ലെന്നും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കോൺഗ്രസിന്റെ അക്രമ പ്രവർത്തനങ്ങളെ മറച്ചുവെക്കുകയെന്ന ലക്ഷ്യത്തോടെ സി പി എമ്മിന് നേരെ കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. കൊലപാതകവും കൂത്തുപറമ്പ് വെടിവെപ്പും നടത്തിയ കോൺഗ്രസിന് എന്ത് ധാർമ്മികതയാണുള്ളതെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതുകൊണ്ട് മാത്രം ഒരു ഇപ്പോൾ അതിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ളൊരു കോടതിയാണ് ഇപ്പോൾ ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. അത് അന്തിമ വിധിയല്ല. ഇതിന് മേലെയും കോടതികളുണ്ട്. ആ കോടതികളിൽ ഒരാളുടെ സത്യസന്ധതയും അവരുടെ യാഥാർത്ഥ്യവും ജനങ്ങളുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ, കോടതിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ, നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. അത് നിയമത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കും.
സി പി എം ഒരിക്കലും അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നും സി പി എം നേതാക്കളെ കൊലപ്പെടുത്തിയ പാരമ്പര്യം കോൺഗ്രസിനാണെന്നും അദ്ദേഹം ആരോപിച്ചു.
നിയമവ്യവസ്ഥയിലൂടെ അത് കോടതിയുടെ മുമ്പാകെ തെളിയിക്കാൻ അതിന് ബന്ധപ്പെട്ടവരെല്ലാം പരിശ്രമിക്കും.
കേസ് സി പി എമ്മിനെതിരെ തിരിച്ചുവിടാൻ യു ഡി എഫും ബി ജെ പിയും പരമാവധി ശ്രമിച്ചതിന്റെ തുടർച്ചയായാണ് പ്രധാന സി പി എം നേതാക്കളെ കുറ്റക്കാരാക്കിയതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. തന്റെ ആത്മകഥയിലെ പ്രസക്ത ഭാഗങ്ങൾ താനറിയാതെ പുറത്തുവന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണെന്നും ഇ പി ജയരാജൻ ആവർത്തിച്ചു.